Pongala ഒരുക്കങ്ങൾ, ഒപ്പം തന്നെ അവിടെയുള്ള എല്ലാവരുടെയും ആരോഗ്യവും ഒക്കെ കൃത്യമായി ഉറപ്പാക്കുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യമന്ത്രി അവിടെ എത്തിയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിനൊപ്പം Ashan Diego. Ashan Diego, good morning to minister also. മന്ത്രി Veena George ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തുകയാണോ?
സുജയ, അത് തന്നെയാണ്. Pongala അല്പസമയത്തിനകം തന്നെ Pongala ആരംഭിക്കും. അതിനു മുമ്പ് ആളുകളെയൊക്കെ ഒന്ന് കണ്ട് ഈ ചൂടാണ്, ചൂടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ മിനിസ്റ്റർ തന്നെ ഇപ്പോൾ നേരിട്ട് വന്നിരിക്കുകയാണ്. Veena George ഇപ്പോൾ പൊങ്കാലയിടാൻ വന്ന ആളുകളൊക്കെയായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മിനിസ്റ്റർ, പൊങ്കാലയാണ്, ചൂടാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
Attukal പൊങ്കാലയുടെ എല്ലാവിധമായ നന്മകളും ആശംസകളും എല്ലാവർക്കും നേരുന്നു. ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് ഇപ്പോൾ Attukal പൊങ്കാലയോടനുബന്ധിച്ച് Pongala അർപ്പിക്കാനായിട്ട് തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പം നമ്മൾ തൈക്കാട് ഹൗസാണ് ഇത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ തന്നെ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് Pongala അർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, ഏറ്റവും നന്ന നിലയിൽ Pongala അർപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് നിർജ്ജലീകരണം പെട്ടെന്ന് സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ പ്രാദേശികമായി തന്നെ കമ്മിറ്റികളെല്ലാം എല്ലായിടത്തും ഉണ്ട്. അതുകൂടാതെ ഇവിടെയും നമ്മൾ മറ്റ് വെള്ളവും മറ്റ് സംഭാരവും ഒക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മെഡിക്കൽ സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്, ഡോക്ടറും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. ഇതുകൂടാതെ ഞാൻ ഇന്നലെ Attukal ദേവീക്ഷേത്ര സന്നിധിയിലും അവിടെയും പരിസരങ്ങളിലും എല്ലാം പ്രത്യേക ക്ലിനിക്കുകളുണ്ട്. ഇതിനോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആശുപത്രികളിലെല്ലാം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, ആംബുലൻസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ചൂട് ഇപ്പം ഇന്നിപ്പം ഇന്നലത്തെക്കാളും ഇപ്പം നമ്മൾ 8:30 കഴിഞ്ഞതേ ഉള്ളൂ, നല്ല വെയിലാണ്, ചൂടുണ്ട്. അപ്പോൾ ഈ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേക ഹീറ്റ് ക്ലിനിക്കുകൾ ഉണ്ട്. അപ്പം വെയിൽ ഈ 10:15 മുതലാണല്ലോ നമ്മുടെ Pongala. അപ്പോൾ പരമാവധി നമ്മൾ വെയിൽ പരമാവധി, എന്നിരുന്നാലും വെയിലും ഈ ചൂടും തീ അടുപ്പിൻ്റെ ചൂടും എല്ലാം കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നല്ല ചൂട് ഉണ്ടാകും. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കണം. അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ നമ്മൾ തണൽ എന്നുള്ളത് പറയും, പക്ഷെ അത് പ്രായോഗികമായിട്ട് നടക്കത്തില്ല. കാരണം എല്ലായിടത്തും തണലുണ്ടാകണമെന്നില്ലല്ലോ, റോഡിൻ്റെ ഇരുവശങ്ങളിലുമാണ് Pongala അർപ്പിക്കുന്നത്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ എല്ലാവിധ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ, ആർക്കെങ്കിലും അങ്ങനെയുള്ള സേവനങ്ങൾ വേണമെങ്കിൽ അതും ക്രമീകരിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാരും Pongala ഇടുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ Pongala വളരെ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അർപ്പിക്കുന്നതാണ്. പ്രധാനം ഇപ്പം ഞാൻ ഇവിടെ അമ്മമാരൊക്കെ ജലപാനം പോലും ഇല്ലാതെയാണ്, കാരണം Pongala അർപ്പിച്ച് അതിനുശേഷം അത് മാത്രം ഭക്ഷിച്ചുകൊണ്ട് ആണ് അത് ബ്രേക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ നിലയിലാണ് എല്ലാവരും നമ്മൾ Pongala അർപ്പിക്കുന്നത്. ആശമാരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് എപ്പോഴും അനുകൂലമായിട്ടുള്ള അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാട് തന്നെയാണ്. അപ്പോൾ നമ്മളത് ഗവൺമെൻറ്റുകൾ ചെയ്ത കാര്യങ്ങളൊന്ന് പരിശോധിച്ചാൽ ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നമ്മളൊരു അത് ഓണറേറിയത്തിൻ്റെ വർധനവാണല്ലോ. അപ്പോൾ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞതായിട്ട് കാണുന്നു, പിന്നീട് അത് തിരുത്തിയും കാണുന്നു. അതേതായാലും അത് വർദ്ധിപ്പിച്ചാൽ പോലും അത് വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ തന്നെ ഒരു ഈ പുതിയ സർക്കാർ, അതായത് പുതിയ കേന്ദ്ര മന്ത്രിസഭ ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞിരുന്നു. നിങ്ങളുടെയൊക്കെ ഉൾപ്പെടെ മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് വർദ്ധിപ്പിച്ചാലും 40% സ്റ്റേറ്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വുമൻ വോളണ്ടിയർ എന്നൊക്കെ ഉള്ളതിൽ ആ ഗൈഡ് ലൈനിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ നിലപാട്. അപ്പോൾ ആ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. അത് ചർച്ച നടത്തിയപ്പോഴും ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട അന്ന് ചർച്ചയിൽ പങ്കെടുത്തത് ശ്രീ സദാനന്ദൻ, സംഘടനയുടെ പ്രസിഡന്റ്, ശ്രീമതി ബിന്ദു, പിന്നെ നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട ആശമാർ, 4 പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അവരോട് ഇക്കാര്യം ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സർക്കാരിനൊരു എതിർ നിലപാടുണ്ടെങ്കിലല്ലേ തർക്കമുള്ളൂ. അപ്പോൾ ഒരു അനുഭാവപൂർണ്ണമായിട്ട് പരിഗണിക്കും. അത് ആ നിലയിൽ തന്നെയാണ് ധനവകുപ്പിനോട് ആരോഗ്യ വകുപ്പ് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, അന്ന് 15-ാം തീയതി 14-ാം തീയതി നടത്തിയ ചർച്ചയിൽ. അതോടൊപ്പം തന്നെ അതുകൊണ്ട് സമരം അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നത്. അതാണ് ചർച്ചയിൽ അവസാനം.
മിനിസ്റ്റർ അങ്ങോട്ട് പോകുന്നുണ്ടോ? ആ ഭാഗത്തേക്ക് പോകുന്നുണ്ടോ? സെക്രട്ടേറിയറ്റിന് അങ്ങോട്ട്?
അല്ല, അതിലെ ഒരു ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതിലൊരു കടുംപിടുത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആശമാർക്ക് ഇനിയും ഒരു അവർക്ക് ഏത് തരത്തിലാണ്, അപ്പോൾ അവർക്ക് തന്നെ ആർക്കു വേണേലും കാണാം. ഇവിടെ തന്നെ നമ്മുടെ ആശമാരുണ്ട്, ഒരുപാട് പേരിവിടെ Pongala അർപ്പിക്കുന്നുണ്ട്. ഞാൻ അവരെ കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് വിശ്വാസമാണ് സർക്കാരിനെ, ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നത് ഈ സർക്കാരാണ്, അതുകൊണ്ട് ഇനിയും സർക്കാർ ചെയ്യുന്നത് തന്നെയാണ്. ആ വിശ്വാസം കാത്ത് സംരക്ഷിക്കും സർക്കാർ. അതാണ് ഞാൻ നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞത്. ഏത് ഗവൺമെൻറ് ചെയ്ത കാര്യവും ഈ ഗവൺമെൻറ് ചെയ്ത കാര്യവും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ഒരു എന്താണ് ഒരു മുൻവിധി ഇല്ലാതെ തന്നെ നമ്മൾ ഈ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇനിയും കൂടുതലായി ചെയ്യാൻ കഴിയുന്നതും ഈ സർക്കാരിന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയായിരിക്കും.
മിനിസ്റ്ററിന്റെ ഒരു Pongala ഓർമ്മ എന്താണ്?
എന്തോ
മിനിസ്റ്ററിന്റെ ഒരു Pongala ഓർമ്മ.
ഞാൻ ഈ മിനിസ്റ്റർഷിപ്പിൻ്റെ ഈ കാലഘട്ടത്തിലാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ തിരുവനന്തപുരത്ത്, പിന്നെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചേ. അപ്പോൾ അന്ന് Pongala അർപ്പിക്കുന്നത് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വർഷങ്ങളിൽ ആറ്റുകാലിൽ പോവുകയും ഈ ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ Pongala അർപ്പിക്കുന്നത് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ MLA ആയിരിക്കുമ്പം മണ്ഡലം ആറന്മുളയാണല്ലോ കൂടുതലായിട്ട് കേന്ദ്രീകരിച്ച് ആ സമയത്തുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വലിയ അനുഭവമാണ്. കാരണം ലോകത്തൊരിടത്തും ഇല്ലല്ലോ ആറ്റുകാൽ ദേവീക്ഷേത്രം. അതോടൊപ്പം സ്ത്രീ സമൂഹം ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് Pongala അർപ്പിക്കല്ലേ, ഒരേ മനസ്സോടെ, ഒരേ വിശ്വാസ തീക്ഷ്ണതയോടെ, ഒരേ തീവ്രതയോടെ, ഒരേ വ്രതാനുഷ്ഠാനങ്ങളോടെ. ഇപ്പൊ ഇന്നിവിടെ 2 മണിക്ക് 3 മണിക്കൊക്കെയാണ് ആളുകൾ, കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇതൊരു വലിയ അനുഭവമാണ്, ഒരു അസാധാരണമായിട്ടുള്ള അനുഭവമാണ്. അപ്പൊ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. കാരണം അതിനകത്തൊരു വലിയ നന്മയുടെ അംശമുണ്ടല്ലോ, ഒരു വലിയ നന്മയാണ് അതിൻ്റെ അടിസ്ഥാനം. ആ നന്മ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സുജയ, അത് തന്നെയാണ്, പൊങ്കാലയാണ്, നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് തന്നെ Pongala ഇടാൻ വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഇപ്പൊ മിനിസ്റ്റർ സംഭാരമാണെന്ന് തോന്നുന്നു വിതരണം ചെയ്യുന്നത് അല്ലേ?
അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇപ്പോൾ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അത് സംഭാരം Veena George ഇവിടെ എത്തിയിട്ടുള്ള പ്രായമായ അമ്മമാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കുമെല്ലാം മിനിസ്റ്ററിന്റെ വക ഒരു സംഭാരം. ചേച്ചി, മിനിസ്റ്ററിന്റെ വക സംഭാരം കിട്ടിയോ?
ആ കിട്ടി, സന്തോഷം സന്തോഷം.
സന്തോഷമായോ? എത്ര വർഷമായി പൊങ്കാല ഇടുന്നത്?
പൊങ്കാലയിടാൻ വരാൻ തുടങ്ങിയിട്ട് 10-20 വർഷമായി. എങ്കിലും ഈ കൊറോണ ആയപ്പോഴത്തേക്ക് മൂന്നാല് വർഷം വരില്ലായിരുന്നു.
എവിടെന്നാ സ്ഥലം? ഏതാ? തിരുവനന്തപുരത്ത് തന്നെയാണോ?
പാലോട് പാലോട്.
പാലോടുന്ന് ഒറ്റയ്ക്കാണോ വന്നേ? ഇതൊക്കെ
എൻ്റെ മോള്.
ചേച്ചി എല്ലാ തവണയും പൊങ്കാല ഇടാറുണ്ടോ?
എല്ലാ വർഷവും ഇടാറുണ്ട്. 10-30 കൊല്ലം കൊണ്ട് ഇടാറുണ്ട്. അത് മുടങ്ങിയിട്ടില്ല. ഇപ്പം ഈ കൊറോണ സമയത്ത് ഒരു 3-4 വർഷം ഇടാൻ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ വീണ്ടും
Attukal Pongala അതിൻ്റെ ഒരു പഴയ പ്രൗഢി തന്നെ തിരിച്ചു വന്നപ്പോൾ സന്തോഷം.
പഴയ പ്രൗഢിയൊന്നും ആറ്റുകാലമ്മയുടെ നമ്മളൊരു കലണ്ടർ കിട്ടി ആദ്യം നോക്കണത് ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല എന്നുള്ളതാണ്. നമുക്ക് പ്രധാനം തന്നെയാണ്.
സുജി, അത് തന്നെയാണ് ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു ഉത്സവം attukal pongala. നമുക്ക് നഗരങ്ങളിലെല്ലാം തന്നെ കലങ്ങളും അടുപ്പും ഒക്കെ നിരന്തത്. ഇവിടെയൊക്കെ ചേച്ചിമാർ കിട്ടുന്ന സ്ഥലത്തൊക്കെ അവർ അവരുടേതായിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. ഇനി അല്പസമയത്തിനകം തന്നെ പണ്ടാരടുപ്പിൽ തിരിതെളിയിക്കുന്നതോടുകൂടി അനന്തപുരി അക്ഷരാർത്ഥത്തിൽ ഒരു യാഗശാലയായി മാറുന്ന കാഴ്ചയാകും.
അതെ, അതോടുകൂടി അനന്തപുരി ആകെ യാഗശാലയായി മാറും. ഇപ്പോൾ അടുപ്പൊക്കെ കൂട്ടിവെച്ച് എല്ലാവരും കാത്തിരിക്കുകയാണ്. Thank you Ashin Diego. ആരോഗ്യമന്ത്രി വീണ ജോർജിനോടും തത്സമയം ആശാവർക്കർമാരുടെ പന്തലിലേക്ക് പോകുന്നുണ്ടോ എന്നതടക്കം അഷൻ ഡിയാഗോ ചോദിച്ചിരുന്നു. എപ്പോൾ വേണമെങ്കിലും അവരെ കാണാമല്ലോ എന്നതാണ് മന്ത്രി പറഞ്ഞത്. സർക്കാരിന്റെ മനസ്സലിയണം, അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങളൊക്കെ നിവർത്തിച്ച് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആശാ വർക്കേഴ്സായിട്ടുള്ള ആളുകൾ, അവർ നേരത്തെയും പൊങ്കാല ഇടുന്നവരാണ്, ഇതൊരു പ്രതിഷേധ പൊങ്കാലയല്ല എന്നവർ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഭക്തലക്ഷങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് പൊങ്കാല അർപ്പിക്കുന്നതിനായി. 9:45 ചടങ്ങുകൾ തുടങ്ങുക.